നമസ്കാരം. കൊല്ലത്ത് നടന്ന സംഭവം നിങ്ങൾ അറിഞ്ഞു കാണും എന്ന് പ്രതീക്ഷിക്കുന്നു. മാതാപിതാക്കൾ ആത്മഹത്യ ചെയ്തത്. അവർക്ക് ഒറ്റ മോളായിരുന്നു. ആ ഒറ്റ മോൾ ഇഷ്ടപ്പെട്ട ആളുടെ കൂടെ അങ്ങോട്ട് പോയി. അതിൻ്റെ പേരിൽ മനംനൊന്താണ് ഇവർ ആത്മഹത്യ ചെയ്തത്. അവർ മരണപ്പെട്ടതിലൊക്കെ ദുഃഖമുണ്ട്, മരണമാണല്ലോ. പക്ഷേ ആ ഒരു ആത്മഹത്യയെ ഭയങ്കരമായിട്ട് എൻകറേജ് ചെയ്ത് സംസാരിക്കാനോ അല്ലെങ്കിൽ അവർ ചെയ്ത ആ ഒരു പ്രവൃത്തിയെ ഭയങ്കരമായിട്ട് ഗ്ലോറിഫൈ ചെയ്ത് സംസാരിക്കാനൊന്നും പേഴ്സണലി എനിക്ക് യാതൊരു താല്പര്യവുമില്ല. അതിനതിൻ്റേതായ കാര്യകാരണങ്ങളുണ്ട്. വളരെ വിശദമായിട്ട് തന്നെ ഞാൻ പറയാം. പിന്നെ ആ മരണപ്പെട്ട ആളുകളുടെ നാട്ടുകാരാണോ സുഹൃത്തുക്കളാണോ എന്നൊന്നും അറിയില്ല. അവർ പറയുന്ന കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് കേൾക്കാം.
ആ മോളായി പണി ചെയ്തത്, ആ മോളായി ചെയ്തേ.
അത്ര സ്നേഹിച്ചു വളർത്തി. അത് തീർച്ചയായിട്ടും അത് അവർക്ക് ഒട്ടും താങ്ങാൻ പറ്റത്തില്ല. അതിന്റെ പേരിൽ അവര് ഈ കൊച്ചിന്റെ അടുത്ത് പറഞ്ഞ്, നീ പോയാൽ നീ നിന്റെ അച്ഛനും ഞാനും മരിക്കുമെന്ന് പറഞ്ഞു. അത് മൈൻഡ് ചെയ്താണ് അവൾ ഇറങ്ങിപ്പോയത്. വിഷമം കൊണ്ടും അവർ കടും ചെയ്തു. അസുഖമില്ല, അവന് അസുഖമുണ്ട്, പക്ഷെ അതൊരു പ്രശ്നമല്ല അവനെ സംബന്ധിച്ച്.
ഒരു 35 ലക്ഷം രൂപ കൊടുത്ത് കിഡ്നി മാറ്റാൻ പുള്ളിയുടെ പ്രവൃത്തിയായിരുന്നു.
50 ലക്ഷം 35 ലക്ഷം രൂപ കൊടുത്ത് ഇത് മാറാന്നൊരു അവൻ പറഞ്ഞ എന്റെ കുഞ്ഞ് ജീവിക്കേണ്ട പൈസയാണെന്ന് പറഞ്ഞ അവൻ സൂക്ഷിച്ചു വെച്ചിരുന്നത്. അത്രയ്ക്ക് സ്നേഹം.
അത്രയ്ക്ക് സ്നേഹിച്ചിരുന്നു. സ്നേഹിച്ചോളൂ, എത്ര വേണമെങ്കിലും സ്നേഹിച്ചോളൂ. ഹൗ, മക്കളല്ലേ, നമുക്ക് സ്നേഹിക്കാനൊക്കെ തോന്നും. പക്ഷെ അവനവൻ എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ആ അസുഖം ചികിത്സിക്കേണ്ടതാണെങ്കിൽ, ചികിത്സിച്ചാൽ മാറുന്നതാണെന്നുണ്ടെങ്കിൽ, അത് ചികിത്സിക്കാനുള്ള കാശ് കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ആ കാശ് ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് തന്നെ ഉപയോഗിക്കുന്നത് തന്നെയാണ് ഉചിതം. അല്ലാതെ ഇപ്പോൾ മക്കൾ ജീവിക്കേണ്ട പൈസയാണ് എന്നൊക്കെ ചിന്തിച്ചിട്ട് ആ പൈസ മാറ്റി വെക്കേണ്ട, അല്ലെങ്കിൽ അവനവനെ പോലും മറന്നിട്ട് മാറ്റി വെക്കേണ്ട കാര്യമൊന്നും യഥാർത്ഥത്തിൽ ഇല്ല. അവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യം ഭയങ്കര സ്നേഹം കൊണ്ട് മാറ്റി വെച്ചു എന്നാണല്ലോ. ആയിക്കോട്ടെ, അത് വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. അതിൽ കയറിയിട്ട് ഞാൻ ഇടപെട്ടിട്ട് അഭിപ്രായം പറയണമെന്നൊന്നും നിങ്ങൾ ധരിക്കണ്ട. ഇതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമാണല്ലോ. ഞാൻ വളരെ ജനറലായിട്ടും കൂടി സംസാരിക്കാൻ വേണ്ടിയിട്ട് താല്പര്യപ്പെടുകയാണ്. ഈ മക്കൾക്ക് വേണ്ടിയിട്ട് എന്തിനാണ് മാതാപിതാക്കൾ സ്വരുക്കൂട്ടി വെക്കുന്നത്? എന്ത് കാര്യത്തിനാണ്? എനിക്കത് ഇതുവരെ മനസ്സിലായിട്ടില്ല. എന്ത് കാര്യത്തിനാണ് സ്വരുക്കൂട്ടി വെക്കുന്നത്? ആ പെൺകുട്ടീനെ കല്യാണം കഴിപ്പിച്ച് വിടാൻ വേണ്ടിയിട്ടാണോ? അല്ലെങ്കിൽ സ്ത്രീധനമായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണോ ഈ മാറ്റി വെക്കുന്നത്? ഒന്നാമത്തെ കാര്യം, ഇത്തരത്തിൽ മക്കൾക്ക് വേണ്ടിയിട്ട് പൈസ മാറ്റി വെക്കുക എന്ന് പറയുന്നൊരു ചിന്താഗതിയോടെ ഒരു യോജിപ്പും എനിക്ക് ആക്ച്വലി ഇല്ല. അല്ലെങ്കിൽ ഈ കല്യാണം കഴിപ്പിക്കാൻ വേണ്ടിയിട്ട് പൈസ മാറ്റി വെക്കുക എന്ന് പറയുന്നൊരു പരിപാടി, ആ സിസ്റ്റമൊക്കെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചിന്താഗതികളൊക്കെ മാറി വരേണ്ട സമയം അതിക്രമിച്ചു. ഇപ്പോൾ ആ സിസ്റ്റമൊക്കെ കംപ്ലീറ്റ്ലി മാറി എന്ന് പറയാൻ വേണ്ടിയിട്ട് പറ്റില്ല. പക്ഷേ കമ്പാരിറ്റീവ്ലി മുമ്പത്തെക്കാട്ടിലും ഇപ്പോൾ കുറച്ച് ഭേദമുണ്ട്. ബട്ട് ഇപ്പോഴും ഈ മക്കൾക്ക് വേണ്ടി കാശ് മാറ്റി വെക്കുന്ന പരിപാടി ആക്ച്വലി ഉണ്ട്. ഇത് എന്നേക്കുമായിട്ട് ഇല്ലാതെ ആവണമെന്ന്, എന്നേക്കുമായിട്ട് ഇല്ലാതെ ആവണം. പിന്നെ ഈ സ്നേഹമെന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ, നല്ലൊരു വികാരമാണ്. പക്ഷേ അത് മക്കളെയാണെങ്കിലും ആരെയാണെങ്കിലും അതിര് വിട്ടിട്ട് അങ്ങോട്ട് സ്നേഹിക്കുക എന്ന് പറയുന്നത് വലിയ പ്രശ്നമാണ്. Because നമ്മളിപ്പോൾ ഒരാളെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നു, സ്നേഹിക്കുന്ന സമയത്ത്, കൊണ്ടു നടക്കുന്ന സമയത്ത് നമുക്ക് അറിഞ്ഞോ അറിയാതെയോ ഒരു ചിന്ത വരും, നമ്മുടെ ഇഷ്ടത്തിന് അവർ ജീവിക്കണം, നമ്മളെ പോലെ തന്നെ അവർ കാര്യങ്ങൾ തീരുമാനം എടുക്കണമെന്നൊക്കെ. അപ്പോൾ ഒരു ഘട്ടം എത്തുന്ന സമയത്ത് അവർ നേരെ ഓപ്പോസിറ്റ്, നമ്മുടെ ഇഷ്ടത്തിൻ്റെ നേരെ ഓപ്പോസിറ്റൊക്കെ ബിഹേവ് ചെയ്യാനും ചെയ്യാനൊക്കെ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നല്ലെങ്കിൽ നമുക്ക് അവരെ ഉപദ്രവിക്കാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവും, അല്ലെങ്കിൽ നമുക്ക് വിഷമം അങ്ങ് പീക്ക് ലെവലിൽ എത്തിയിട്ട് നമുക്ക് സ്വയം ഇല്ലാതാവാനുള്ളൊരു പ്രവണതയും ആക്ച്വലി ഉണ്ടാവും. ഇപ്പം ഇവിടെ നമ്മൾ കണ്ടതും അതാണ്. ആ അച്ഛനമ്മമാർ ഭയങ്കരമായിട്ട് ആ കുട്ടീനെ സ്നേഹിച്ചു, അല്ലെങ്കിൽ ആ കുട്ടിക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്തു കൊടുക്കും എന്നുള്ളൊരു ലെവലിലേക്ക്, അല്ലെങ്കിൽ അവനവനെ മറന്ന് പൈസ മാറ്റി വെക്കുന്ന ഒരു ലെവലിലേക്കൊക്കെ നിന്നപ്പോഴേക്കും അവർക്കെന്താണ്, ആ കുട്ടി വേറൊരാളുടെ ഒപ്പം പോയപ്പോഴേക്കും അവർക്ക് മനോങ്ങ് തോന്നിട്ട് അവർ ആത്മഹത്യ ചെയ്യുന്ന ലെവലിലേക്ക് യഥാർത്ഥത്തിൽ എത്തി എന്നുള്ളതാണ്. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ ആരും അങ്ങനെ സ്നേഹിക്കണ്ട, സ്നേഹിക്കുന്നത് തെറ്റാണെന്നല്ല പറയുന്നത്. പക്ഷെ സ്നേഹമാണെങ്കിലും എന്ത് പിണ്ണാക്കാണെങ്കിലും അധികമായ പ്രശ്നമാണ്. നിങ്ങൾ കേട്ടിട്ടില്ലേ, അധികമായാൽ അമൃതവും വിഷം എന്ന്. അപ്പം നിങ്ങൾ എന്നോട് ചോദിക്കും, നിനക്കൊരു മനസാക്ഷി ഇല്ലടാ, നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കണത്, അവരൊന്നില്ലെങ്കിലും മരിച്ചില്ലടാ. ഞാൻ പറഞ്ഞല്ലോ, മരിച്ചവരോട് നമുക്ക് ദുഃഖം ആക്ച്വലി ഉണ്ട്. പക്ഷേ നമുക്ക് അവർ ചെയ്ത ആ ഒരു പ്രവൃത്തിനെ എങ്ങനെ ഗ്ലോറിഫൈ ചെയ്യാൻ വേണ്ടി പറ്റും, അല്ലെങ്കിൽ എൻകറേജ് ചെയ്യാൻ വേണ്ടി പറ്റും. അങ്ങനെ ആവരുതേ എന്നല്ലേ നമ്മളൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൻ്റെ അകത്തിരുന്നിട്ട് പറയാവുള്ളൂ, അല്ലേ? അങ്ങനെ ആവരുതേ എന്നേ പറയാൻ പറ്റുള്ളൂ. അങ്ങനെ ആവരുത്, അങ്ങനെ ആവരുത്. സ്നേഹം വേണം, പക്ഷെ മക്കള് അല്ലെങ്കിൽ മക്കൾക്ക് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യം ലൈക്ക് മാറ്റി വെച്ചോണ്ടുള്ളൊരു പരിപാടിക്ക് ഒന്നും ഒരു മാതാപിതാക്കളും നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. മനസ്സിലായില്ലേ? അതിൻ്റെ ആവശ്യം യഥാർത്ഥത്തിൽ ഇല്ല എന്നുള്ളതാണ്. ഇനി ബാക്കി കേൾക്കാം.
അത് നമുക്ക് പറയാൻ പറ്റത്തില്ല. അത് ആ രീതിയിൽ അവൻ കൊണ്ടുനടന്നത്. ഇപ്പോൾ അന്ന് രാവിലെ അവരെല്ലാം കൂടെ സന്തോഷമായിട്ട് പരിക്കത്തിന് കാര്യം പറഞ്ഞു. വെള്ളിയാഴ്ച ഒരു 12 മണിയായപ്പോൾ പോയി കാണും. 2 മണിയായപ്പോൾ 2, 2:30 ആയപ്പോഴാണ് ജീവിതത്തിൽ ഇനി ആ ഒരൊറ്റ ആഗ്രഹമുള്ളായിരുന്നു, ആ കുഞ്ഞിനെ ഒരു നല്ലൊരു കയ്യിൽ ഏൽപ്പിക്കുക, ആ ഒരൊറ്റ ചിന്തയുള്ളായിരുന്നു. പോയത് തിരുവനന്തപുരത്തുള്ളൊരു പയ്യനാണെന്ന് പറയുന്നുണ്ട്, എനിക്കറിയത്തില്ല.
ഇവിടെ ഈ കൊച്ച് വക്കീല് പഠിക്കത്തിന് പോയപ്പോൾ പുള്ളിയുടെ സീനിയർ ആണെന്ന് പറയുന്നു.
LLBക്ക് പോയപ്പോഴേ അവിടെ പഠിച്ചാന്ന് പറയുന്നത്.
നല്ലൊരു കയ്യിൽ ഏൽപ്പിക്കുക എന്നുള്ളതായിരുന്നു അവരുടെ ഉറ്റ ലക്ഷ്യം എന്ന് പറയുന്നത്. ഈ നല്ല കയ്യിലാണ് ഏൽപ്പിക്കണത് എന്നുള്ളത് ഈ മാതാപിതാക്കൾക്ക് എന്താണ് ഇത്ര ഉറപ്പ്? അപ്പം ഇത്തരത്തിലുള്ള ലക്ഷ്യങ്ങളൊക്കെയാണ് പല മാതാപിതാക്കളും വെക്കുന്നതേ. പിള്ളേർ ജനിക്കും, അത് പെൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ ആ പെൺകുട്ടീനെ കല്യാണം കഴിപ്പിക്കാനുള്ള കാശ് സ്വരുക്കൂട്ടി വെക്കും. അവസാനം ഒരു പ്രായമൊക്കെ എത്തുമ്പോഴേക്കും എന്താണ് നല്ല പയ്യനെ കൊണ്ട് കെട്ടിക്കണം എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ടെൻഷൻ അടിക്കും. അതൊരു വലിയ ലക്ഷ്യമായിട്ട് കാണും. അപ്പം ഈ കല്യാണം ഒരു മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം പെൺമക്കളുടെ കല്യാണം അല്ലെങ്കിൽ ആൺമക്കളുടെ കല്യാണമൊക്കെ ആണെങ്കിൽ വലിയ കാര്യം തന്നെയായിരിക്കും. പക്ഷെ അതൊരു പ്രധാന സംഭവമാണ് എന്നുള്ള രീതിയിൽ ഭയങ്കരമായിട്ട് ശ്രദ്ധിച്ചിട്ട് അതിലേക്ക് നിൽക്കുന്ന സമയത്തുള്ള കുറേ പ്രശ്നങ്ങളൊക്കെ ആക്ച്വലി ഉണ്ട്. അപ്പോൾ മാതാപിതാക്കൾ ഒരാളെ ആയിട്ട് കല്യാണം കഴിപ്പിക്കണം എന്ന് ആഗ്രഹിച്ചിങ്ങനെ ഇരിക്കുന്ന സമയത്ത് എന്താണ് മക്കൾ വേറൊരാളുടെ കൂടെയൊക്കെ പോവുക, വേറൊരാളുടെ ഒപ്പം ഒരു ഇഷ്ടം ഉണ്ടാവുക എന്ന് പറയുന്ന സമയത്ത് ഇവർക്ക് അക്സെപ്റ്റ് ചെയ്യാനൊക്കെ ഒരു പ്രയാസം വരികയാണ് ചെയ്യുന്നത്. അപ്പം ഇതൊക്കെ ഒരു എന്താ മാതാപിതാക്കൾ ഇത്തരത്തിലൊന്നും ചിന്തിക്കാതിരിക്കുക, അല്ലെങ്കിൽ മാതാപിതാക്കൾ ഈ ഒരു ലെവലിലേക്കൊന്നും എത്താതിരിക്കുക എന്നുള്ളതാണ് എനിക്ക് യഥാർത്ഥത്തിൽ പറയാനുള്ളത്. Because അങ്ങനെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മാതാപിതാക്കൾക്കും അല്ലെങ്കിൽ അവരുടെ മക്കൾക്കും തന്നെയാണ് നഷ്ടം, വേറെ ആർക്ക് പോയി. ഞാൻ പോസിറ്റീവ് സെൻസിലാട്ടാ പറയണത്, അല്ലാണ്ട് ഞാൻ ഈ മരിച്ചുപോയ ആൾക്കാരെ വിമർശിക്കണമെന്ന് നിങ്ങൾ വിചാരിക്കരുത്. അവരെ വിമർശിക്കുന്നതല്ല, സമൂഹത്തിൽ ഈ മിനി മാതാപിതാക്കളും മക്കളും ഒക്കെ ഉണ്ട്. അപ്പോൾ എന്താണ് നമ്മളിത് പറയുന്നതിൽ നിന്ന് ഉദ്ദേശിക്കുന്നത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ആളുകൾ, ഇതുപോലെ ഇനി സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ രീതിയിൽ പറയുന്നത് കേട്ടോ. അത് നമ്മുടെ അഹങ്കാരം കൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ ഭയങ്കരമായിട്ട് വിമർശനാത്മകമായിട്ടോ ഈ ഒരു വിഷയത്തെ കാണുകയാണ് എന്നുള്ളത് നിങ്ങൾ ധരിക്കരുത്. നിങ്ങൾക്ക് ചിലപ്പോൾ അങ്ങനെ തോന്നാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അപ്പോൾ ബാക്കി കേൾക്കാം.
കാരണം നെഞ്ചത്തി ഒട്ടി അത് പോയത്.
അതിന്റെ അച്ഛനും അമ്മയും തോറ്റിട്ടില്ല, അവര് ജീവിക്കുന്നുണ്ട്. ആ അച്ഛനും അമ്മയെ എല്ലാവർക്കും ഒരു പ്രചോദനമാണ്.
ഓ, എന്ത് പ്രചോദനം, എന്ത് പ്രചോദനമാണ് ചേട്ടാ? നിങ്ങൾ എന്താണ് ഈ പറയണത്? അവരെന്താണ് ഈ ആത്മഹത്യ ചെയ്തതാണോ പ്രയോജനം? അത് സ്വയം ഇല്ലാതായതാണോ പ്രയോജനം? അപ്പോൾ നിങ്ങൾ എന്താണ് ഈ പറയണത്? ഇതുപോലെ മക്കള് ഇഷ്ടപ്പെട്ട ആളെ കല്യാണം കഴിക്കുക അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ആളുടെ ഒപ്പം പോവുകയോ വല്ലതും ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മാതാപിതാക്കൾ ആത്മഹത്യ ചെയ്യും, അതൊരു പ്രചോദനമാണെന്നോ? അപ്പൊ അങ്ങനെ ഭാവിയിൽ സംഭവിച്ച് ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ഇങ്ങനെ അങ്ങ് ആത്മഹത്യ ചെയ്തോട്ടെ എന്നാണോ ചേട്ടൻ പറയുന്നേ? പ്രചോദനമാണത്രേ. Seriously brother, seriously seriously brother, I am asking you again and again and again, why you are talking like this? And ഇത് പ്രചോദനമാണത്രേ. നിങ്ങളെന്താ പ്രേരിപ്പിക്കുകയാണോ ചെയ്യുന്നത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇനിയും നടക്കട്ടെ എന്ന്? അറിയാൻ മേലാത്തതുകൊണ്ട് ചോദിക്കുന്നതാണ്.
അവർക്ക് അവരുടെ ആത്മാഭിമാനം അവർ വിട്ടുകൊടുത്തില്ല. അതിനെ ആ കൊച്ചു മനസ്സിലാക്കി കേട്ടോ.
ആ, വലിയ കാര്യമായി.
അവരാരും മുമ്പേ തലകുനിച്ചില്ല. അത്രയേ ഉള്ളൂ.
അവരാരെയും തലകുനിച്ചില്ല. ആ
തല കുനിച്ചില്ല, പക്ഷെ മരണപ്പെട്ട്.
ശിക്ഷ നമ്മുടെയൊക്കെ അനുഭവത്തിൽ വെച്ച് നോക്കുന്ന ഇതിൽ വലിയൊരു ശിക്ഷ അതിന് കൊടുക്കാനില്ല. സ്വത്തൊക്കെ അവർക്ക് എന്നാ അവരൊന്നും ചെയ്തിട്ടില്ല എന്നാണ് നമ്മളെ അറിവ്.
ഈ പ്രണയം എന്ന് പറഞ്ഞില്ലേ, പ്രണയം എന്ന് പറഞ്ഞില്ലേ, പ്രണയ യഥാർത്ഥത്തിൽ അവരാണ് പ്രണയിച്ചത്.
എന്തോ അതെ, ജീവിച്ചു ഒന്നിച്ച് മരിച്ചു,
അവരൊന്നിച്ച് അവർ കല്യാണം കഴിച്ച് അവരൊന്നിച്ച് ജീവിച്ച് ഒന്നിച്ചൊരു മോളെ വളർത്തിക്കൊണ്ട് വന്നു. ആ മോള് കാരണം ആ മോള് പ്രണയം എന്തുവാണെന്ന് അവർക്ക് കാണിച്ചു കൊടുത്തപ്പോൾ അവർ യഥാർത്ഥ പ്രണയം എന്തുവാണെന്ന് അവർക്ക് കാണിച്ചു കൊടുത്തപ്പോൾ അവർ ഈ ലോകത്തോട് ഇവിടെ പറഞ്ഞു പോയി.
അവര് പോയി.
ആർക്കും ഒരു ഭാരമാവാ.
ചേട്ടൻ എന്തോ സിനിമയത്തെ ഡയലോഗ് അടിച്ചതാണെന്ന് തോന്നുന്നുണ്ട്. എന്തൊക്കെയാണ് ഈ പറഞ്ഞു കൊടുക്കണത്? ഇതൊക്കെ ഇങ്ങനെയൊക്കെ പറയാവുന്ന കാര്യമാണോ ഈ ഇരുന്ന് പറയുന്നത്? എന്താണ് യഥാർത്ഥ പ്രണയം എന്ന് കാണിച്ചു കൊടുത്തത്രേ മക്കൾക്ക്? സീരിയസ്ലി എന്ത് മരിച്ചിട്ടാണോ കാണിച്ചു കൊടുക്കുന്നത്? ആത്മഹത്യ ചെയ്തിട്ടാണോ കാണിച്ചു കൊടുക്കുന്നത്? അപ്പൊ ഇതൊക്കെ എന്താ ഒരു പോസിറ്റീവ് മോട്ടിവേഷൻ പോലെയാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ തന്നെ ഇവർ എൻകറേജ് ചെയ്തുകൊണ്ട് വർത്താനം പറയണ പോലെയാണ് എനിക്ക് തോന്നുന്നത്. ആ ചേട്ടൻ്റെ ഒക്കെ വർത്താനം കേൾക്കണ സമയത്തേ ഭയങ്കരം തന്നെ കേട്ടോ, ഭയങ്കരം. ഇനി അടുത്തൊരു ചേച്ചി പറയണത് കേൾക്കാം.
നാട്ടുകാരെ എല്ലാവരെയും കണ്ണീരിലാഴ്ത്തിക്കൊണ്ടാണ് അവർ രണ്ടുപേരും കടന്നു പോയിരിക്കുന്നത്. ഒരു മോളെ എല്ലാ പ്രതീക്ഷയോടും കൂടി വളർത്തിക്കൊണ്ടുവന്നതിന് ശേഷം മോൾക്ക് ഇഷ്ടപ്പെട്ട ഒരു വിവാഹത്തിന് അമ്മയ്ക്കും അച്ഛനും സമ്മതമില്ലായിരുന്നു. അവർ മോള് പോയ തൊട്ട് പുറവിന് തന്നെ അവർ കഴിച്ചുകൊണ്ടിരുന്ന ഗുളിക തന്നെ അധികമായി കഴിച്ചാണ് ഇപ്പോൾ ഈ മരണത്തിന് കീഴടങ്ങിയിരിക്കുന്നത്. ഒരു മോളെ അത്ര പ്രതീക്ഷയോടുകൂടി വളർത്തിയതാണ്. ഡിഗ്രിക്ക് ചേർന്ന മകളെ LLBക്ക് ചേർത്തത് തന്നെ ഒരു സർട്ടിഫിക്കറ്റ് കോഴ്സ്. മോൾ അറിയപ്പെടുന്ന ഒരു മോളുടെ പേരിന്റെ ഫ്രണ്ടിൽ ഒന്നിലൊരു ഡോക്ടർ അല്ലെ MP advocate എന്നുള്ളൊരു നെയിം വേണമെന്നുള്ള അർത്ഥത്തിലാണ് ആ അമ്മയുടെ ഇഷ്ടത്തിനാണ് ആ മകളെ വളർത്തിയത്. അവനവന്റെ ഇഷ്ടമാണ്, ഇപ്പോൾ നാട്ടു നടപ്പാണ് അവരവർ ഇഷ്ടമുള്ളവരെ കെട്ടുക എന്നുള്ളത്. പക്ഷേ ഇത് ഒറ്റ മകളെ ഇല്ല പറഞ്ഞ മാതിരി അവരുടെ പ്രതീക്ഷയ്ക്കത്ത് അയക്കാൻ പറ്റിയില്ല എന്നുള്ളൊരു കുറ്റബോധം കൊണ്ടാവാം അവർ സമൂഹത്തിന്റെ മുമ്പിൽ ഇറങ്ങാനുള്ള ഏറ്റവും വലിയ അഭിമാനികളായിരുന്നു അവർ. അതിന്റെ പേരിലാണ് ഈ ഒരു അവസ്ഥയിലേക്ക് നീങ്ങേണ്ടി വന്നത്.
എനിക്കിതൊക്കെ കേൾക്കണ സമയത്ത് വല്ലാത്തൊരു ഇറിറ്റേഷനും ദേഷ്യമൊക്കെയാണ് തോന്നുന്നത്. സീരിയസ്ലി മാൻ, സമൂഹത്തിൻ്റെ മുമ്പിലേക്ക് ഇറങ്ങാനുള്ള മടി. സമൂഹം എന്ത് സൊസൈറ്റി യാർ, എന്ത് സൊസൈറ്റി? ആരെ ഇവിടെ ഭയക്കേണ്ടത്? ആരെ ഇവിടെ ബോധിപ്പിക്കേണ്ടത്? എന്താണ് ബോധിപ്പിക്കേണ്ടത്? ഈ ബോധിപ്പിക്കുന്നതിൽ നിന്ന് എന്താണ് ഇവരൊക്കെ ഉദ്ദേശിക്കുന്നത്? അവനവൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ടല്ല ഇവർ ഇവിടെ പലരും ജീവിക്കുന്നത്. അവനവൻ്റെ സന്തോഷത്തിനും അവനവൻ്റെ ആഗ്രഹത്തിനും അനുസരിച്ചിട്ടും അല്ല ഇവിടെ പലരും ജീവിക്കുന്നത്. ഇവിടെ പലർക്കും പല ആഗ്രഹങ്ങളുമുണ്ട്. പക്ഷെ അതൊന്നും ചെയ്യാതെ ആ നാട്ടുകാരെന്ത് വിചാരിക്കും, നാട്ടുകാരുടെ മുമ്പിലുള്ള അഭിമാനം എന്നൊക്കെ വിചാരിച്ചിട്ട് നാട്ടുകാരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടല്ലേ ജീവിക്കണേ? നാട്ടുകാരെ സന്തോഷിപ്പിക്കാനും തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടല്ലേ ഇവിടെ പലരും ജീവിക്കുന്നേ. അങ്ങനെ ജീവിക്കുന്ന ആൾക്കാരുടെയൊക്കെ കാര്യം ഞാൻ ആലോചിക്കുന്ന സമയത്ത് എനിക്ക് വിഷമോ സഹതാപമൊക്കെയാണ് ആക്ച്വലി തോന്നുന്നത്. ഇപ്പം തന്നെ നോക്കൂ, ആ കുട്ടി ഡിഗ്രിക്കാണ് ചേർന്നത് പോയിട്ട്, ഡിഗ്രിക്കാണ് പോയി ചേർന്നത്. ഡിഗ്രി മേ ബി ഡിഗ്രിക്ക് പോകാനായിരിക്കും അവർക്ക് താല്പര്യം. പക്ഷേ മാതാപിതാക്കളുടെ താല്പര്യം എന്താണ്? പേരിൻ്റെ ഫ്രണ്ടിൽ എന്തോ ഒരു സാധനം വരണം, അതും കൊണ്ട് അഭിമാനം കൊള്ളണം എന്നൊക്കെ ഭയങ്കരമായിട്ടൊരു പ്രതീക്ഷയൊക്കെ വെച്ചിട്ട് ഡിഗ്രിക്ക് ചേർന്ന ആളെ പിടിച്ചിട്ട് LLBക്ക് ചേർത്ത് വിടുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് സീരിയസ്ലി, അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ സാധാരണ ആൾക്കാർ വിചാരിക്കും, അമ്പോ കണ്ടില്ലേ, ഇതാണ് സ്നേഹം, ഇതാണ് മാതാപിതാക്കൾ, അവര് മക്കളെ നല്ല രീതിയിൽ കാണാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ചതിൽ എന്താണ് തെറ്റ്? നല്ല കൈകളിൽ പിടിച്ചു കൊടുക്കാൻ ആഗ്രഹിച്ചതിൽ എന്താണ് തെറ്റ്? നല്ല പേരും പ്രശസ്തിക്കും വേണ്ടിയിട്ട് എന്താണ് അവരെന്നെ LLBക്ക് പിടിച്ച് ചേർത്തിയിൽ എന്താണ് തെറ്റ് എന്നൊക്കെ ചോദിക്കും. അത് ഈ തെറ്റ് തെറ്റ് എന്ന് പറഞ്ഞ് ചോദിക്കുന്ന ആൾക്കാർക്ക് അതൊരു തെറ്റും അല്ലായിരിക്കാം. പക്ഷേ മക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പഠിക്കാൻ താല്പര്യമുള്ളൊരു ഏരിയ ആക്ച്വലി ഉണ്ടാവും. അത് പഠിക്കാനുള്ള ഒരു അവസരം മുടക്കിക്കൊണ്ട് വേറെ മാതാപിതാക്കൾ ഇഷ്ടമുള്ളൊരു മേഖലയ്ക്ക് പിള്ളേരെ അങ്ങ് എടുത്ത് ചേർത്തുക എന്ന് പറയുന്നൊരു സംഭവം ഒന്ന് ചിന്തിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബുദ്ധിയുള്ള ആൾക്കാർക്ക് അധികം ചിന്തിക്കണ്ട, അത് ഇല്ലാത്ത ആൾക്കാർക്ക് കുറച്ചൊന്ന് ചിന്തിച്ച് നോക്കിയാലേ ഇത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ അതിൻ്റെ ഒരു പ്രശ്നം എന്താണ് എന്നുള്ളത്. നമ്മൾ ഒരു കാര്യമുണ്ട്, മാതാപിതാക്കളൊക്കെ പറയും നിനക്ക് ഞാൻ എന്തിൻ്റെ കുറവാടാ വരുത്തിയത്, നിനക്ക് ഞാൻ എല്ലാം ചെയ്ത് തന്നിട്ടില്ലേ, എന്തും വാങ്ങി തന്നിട്ടില്ല, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ. മനസ്സിലാക്കുക, മക്കൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ മക്കളെ മനസ്സിലാക്കിക്കൊണ്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണോ മക്കൾക്ക് ചെയ്തു കൊടുത്തിരിക്കുന്നത് എന്നുള്ളൊരു സംഭവം ഒന്ന് ചിന്തിക്കണം. നമ്മൾ ചെയ്തു കൊടുക്കുന്നത് മക്കളുടെ ബെസ്റ്റിന് വേണ്ടിയിട്ടായിരിക്കും. പക്ഷേ നമ്മൾ ആ ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങളോട് മക്കൾക്കൊരു താല്പര്യമുണ്ടോ താല്പര്യമില്ലേ എന്നുള്ളൊരു സംഭവത്തെക്കുറിച്ചിട്ട് ചിന്തിക്കാനുള്ളൊരു പരിപാടിയും കൂടി മാതാപിതാക്കൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നന്നായിരിക്കും. പിന്നെ നല്ലതും ചീത്തയൊക്കെ വ്യക്തിപരമായിട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യമല്ലേ? അല്ലെങ്കിൽ എന്ത് പഠിക്കണം എന്ത് പഠിക്കണം എന്നുള്ളതൊക്കെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. ഒരു പ്രായം വരെ ഉള്ളൂന്നേ, ഒരു 18 വയസ്സ് വരെയൊക്കെ മക്കള് മാതാപിതാക്കളെ ഡിപ്പെൻഡ് ചെയ്തിട്ടൊക്കെ നിൽക്കത്തുള്ളൂ. 18 കഴിഞ്ഞാൽ പിന്നെ പ്രായപൂർത്തിയായി ലീഗലി അവനവൻ്റേതായ കാര്യങ്ങൾ, താല്പര്യങ്ങൾ, ചിന്തകൾ, അഭിപ്രായങ്ങൾ, രീതികൾ എല്ലാവർക്കും അവരുടേതായിട്ടുള്ള രീതിയിൽ ആക്ച്വലി ഉണ്ടാവും. അപ്പോൾ നമുക്ക് ശരി തെറ്റുകളെ കുറിച്ചിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കാം, അല്ലെങ്കിൽ അവരെ ബോധവൽക്കരണം കാര്യങ്ങളെല്ലാം കൊടുക്കാം. പക്ഷേ നമ്മളവരെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് പോകരുത്. അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടം അവരെ അടിച്ചേൽപ്പിക്കാനോ അല്ലെങ്കിൽ നമ്മുടെ താല്പര്യത്തിനനുസരിച്ചിട്ട് അവരെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടോ ഒക്കെ ശ്രമിക്കുന്ന സമയത്ത് മാതാപിതാക്കൾ ചിലപ്പോൾ സ്നേഹം കൊണ്ടും നല്ലത് കാണാൻ വേണ്ടിയിട്ടൊക്കെ ആയിരിക്കും ചെയ്യുന്നത്. പക്ഷേ മക്കൾ ചിന്തിക്കുന്നത് എങ്ങനെയായിരിക്കും? ഓ, ഇവരെൻ്റെ ഇഷ്ടത്തിനൊന്നും വിടുന്നില്ലല്ലോ, എൻ്റെ ഇഷ്ടത്തിന് പഠിക്കാൻ വിടുന്നില്ലല്ലോ, എൻ്റെ ഇഷ്ടത്തിന് ചിന്തിക്കാൻ വിടുന്നില്ലല്ലോ, അല്ലെങ്കിൽ ഒരു ഫ്രീഡം ഇല്ലല്ലോ. അപ്പം മക്കളുടെ മനസ്സിൻ്റെ അകത്ത് മാതാപിതാക്കളോടൊരു ദേഷ്യം എല്ലാവർക്കും വരുമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ എന്നാലും ഒരു അകൽച്ച എന്ന് പറയുന്നൊരു സംഭവം മക്കൾക്ക് മാതാപിതാക്കളോട് ഈ രീതിയിലാണെങ്കിൽ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നുള്ളൊരു സാഹചര്യത്തെക്കുറിച്ച് കൂടി മാതാപിതാക്കൾ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ നന്നായിരിക്കും, വളരെ നന്നായിരിക്കും. ഇപ്പം തന്നെ കണ്ടില്ലേ, ഇത് ഒരു ഇവർ ഭയങ്കരമായിട്ട് അഭിമാനവും അല്ലെങ്കിൽ സൊസൈറ്റീനെയൊക്കെ ഭയങ്കരമായിട്ട് കൺസിഡർ ചെയ്തിട്ട് ജീവിക്കുന്ന ആളുകളാണെന്നൊക്കെയാണ് തോന്നുന്നത്. സോ അതുകൊണ്ട് തന്നെ മകള് വേറൊരാളുടെ ഒപ്പമൊക്കെ പോയപ്പോഴേക്കും അവർക്കത് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. അപ്പം അവരാകപ്പാടെ ദുരഭിമാനവും ഇനി സൊസൈറ്റി എങ്ങനെ ഫേസ് ചെയ്യും ഇതൊക്കെ ചിന്തിച്ചിട്ടൊക്കെ ആയിരിക്കും അവർ ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. അവർ പറഞ്ഞതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അങ്ങനെയാണ്. എന്തിനാണ് ഇനിയിപ്പോൾ കുറേ ആൾക്കാർ കമൻറ്റ് അവിടെ ഇവിടെയൊക്കെ കമൻറ്റ് ചെയ്യുന്നത് ഞാൻ കണ്ടായിരുന്നു, മകൾ അനുഭവിക്കും, എന്താണ് മകൾ ഇനി ഇതിൻ്റെ കുറ്റബോധം പേറിക്കൊണ്ട് ജീവിക്കും, അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് മകളെ ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ടുള്ള കമൻറ്റുകൾ. ഇത്രയും നാൾ നോക്കി വളർത്തിയ അച്ഛനെ അമ്മയെയും മറന്നുകൊണ്ട് ഇന്നലെ കണ്ടവൻ്റെ കൂടെ പോയില്ലേ എന്നൊക്കെ ഒരുപാട് ആളുകൾ പറയുന്നുണ്ട്.
അങ്ങനെ പറയുന്ന ആൾക്കാരെ ഞാൻ വിമർശിക്കുകയല്ല, പക്ഷെ അങ്ങനെ പറയുന്ന ആളുകളോട് ഞാനൊന്ന് ചോദിച്ചോട്ടെ, നമ്മൾ ഇത്തരത്തിലുള്ള വാർത്തകൾ കേൾക്കുന്ന സമയത്ത് ഇമോഷണലി സമീപിക്കുന്ന സമയത്ത് നമുക്കിങ്ങനെയൊക്കെ ആക്ച്വലി തോന്നും. മനസ്സിലായില്ലേ? അയ്യോ പാരൻസിനെ വിട്ടു പോയി, ആ പെണ്ണ് അങ്ങനെ പോയത് കൊണ്ട് മാതാപിതാക്കൾ മരണപ്പെട്ടു പോയി. നമുക്ക് അങ്ങനെ ചിന്തിക്കുന്ന സമയത്ത് നമുക്ക് ഭയങ്കരമായിട്ട് ഇമോഷൻ തോന്നും, അയ്യോ പാവങ്ങൾ എന്നൊക്കെ നമുക്ക് തോന്നും, എനിക്കും പാവങ്ങൾ എന്നുള്ള രീതിയിൽ തോന്നുന്നുണ്ട്. പക്ഷേ പ്രാക്ടിക്കലി ചിന്തിച്ച് നോക്കുന്ന സമയത്ത് നമുക്കൊരിക്കലും ഈ ആത്മഹത്യ ചെയ്ത ആളുകളെ ഗ്ലോറിഫൈ ചെയ്യാനോ അല്ലെങ്കിൽ അവർ ചെയ്ത ആ ഒരു പ്രവൃത്തിയെ എൻകറേജ് ചെയ്തുകൊണ്ടോ സംസാരിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല, അല്ലെങ്കിൽ അങ്ങനെ സംസാരിക്കരുത് എന്നുള്ളത് തന്നെയാണ് എനിക്ക് വ്യക്തിപരമായിട്ട് പറയാനുള്ളത്. പിന്നെ ഇനി നമുക്ക് ഈ ഒരു പെർട്ടിക്കുലർ വിഷയം ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. വേറെ ചില കാര്യങ്ങൾ വളരെ ജനറലായിട്ട് കോമൺ ആയിട്ടും കൂടി സംസാരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. അതായത് ആൺകുട്ടി ആയിക്കോട്ടെ പെൺകുട്ടി ആയിക്കോട്ടെ ജനിക്കുന്ന സമയത്ത് ഈ മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ഈ മാതാപിതാക്കളുടെയും മക്കളുടെയും ഇടയിൽ നല്ല രീതിയിലൊരു ഇൻട്രാക്ഷനും കമ്മ്യൂണിക്കേഷനും പരമാവധി ഉണ്ടാവണം. അത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അങ്ങനെ ഒരു സാഹചര്യം അങ്ങനെ ഒരു അന്തരീക്ഷവും കുടുംബത്തിൽ ഉണ്ടാവണം. അത് ഒരുപാട് ഉപകാരം ചെയ്യും. മക്കൾക്കാണെങ്കിലും എന്ത് കാര്യങ്ങളെ കുറിച്ചിട്ടാണെന്നുണ്ടെങ്കിലും മാതാപിതാക്കളോട് പറയാൻ തോന്നണം. അങ്ങനെ പറയാനുള്ളൊരു സ്പേസ് മക്കളുടെയും മാതാപിതാക്കളുടെ ഇടയിൽ യഥാർത്ഥത്തിൽ ഉണ്ടാവണം. മക്കൾക്ക് മാതാപിതാക്കളോട് ഭയം എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടാവരുത്. ഈ മാതാപിതാക്കളോട് എന്തും പറയാനൊരു ഭയം മക്കൾക്ക് ഉണ്ടാവുന്ന സമയത്ത് മക്കള് പല കാര്യങ്ങളും പറയാതിരിക്കും, പല കാര്യങ്ങളും ഒളിച്ചും പാത്തും ഒക്കെ ചെയ്യാനുള്ളൊരു പ്രവണതയാണ് ഉണ്ടാവുക. അതുകൊണ്ട് മക്കൾക്ക് പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ആക്ച്വലി ഉണ്ടാവില്ല. അപ്പോൾ ശരിക്കും മാതാപിതാക്കളും മക്കളും തമ്മിൽ ചെറുപ്പം തൊട്ടേ നല്ല രീതിയിലൊരു ഇൻട്രാക്ഷനും കമ്മ്യൂണിക്കേഷനും എല്ലാ കാര്യങ്ങളും തുറന്നു പറയാനുള്ളൊരു സ്പേസ് യഥാർത്ഥത്തിൽ ഉണ്ടാവണം. മക്കൾ പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും കാര്യമുണ്ട് എന്ന് മാതാപിതാക്കൾക്ക് തോന്നുകയാണെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തോന്നണം. അതേപോലെ തന്നെ മക്കൾക്കാണെങ്കിലും മാതാപിതാക്കൾ പറയുന്ന കാര്യങ്ങൾ എന്തെങ്കിലും ശരിയുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി തോന്നണം. മ്യൂച്വലായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു റെസ്പെക്റ്റും ആ റെസ്പെക്റ്റിൽ നിന്നുണ്ടാവുന്ന ഒരു സ്നേഹമാണ് തമ്മിൽ തമ്മിൽ യഥാർത്ഥത്തിൽ ഉണ്ടാവേണ്ടത്. പക്ഷെ പല മാതാപിതാക്കളിലും കണ്ടുവരുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മക്കൾ എന്തെങ്കിലും ഒരു കാര്യം പറയുന്ന സമയത്ത് എതിർക്കാനായിട്ടിരിക്കും. ലൈക്ക് ചെറിയ വായിൽ വലിയ വർത്തമാനം പറയണ്ട, അല്ലെങ്കിൽ ഞങ്ങളാണ് നിൻ്റെ തന്ത, അല്ലെങ്കിൽ ഞങ്ങളാണ് നിൻ്റെ തള്ള, നീ അങ്ങ് കേട്ടാൽ മതി എന്നൊക്കെ ഉള്ളൊരു ലെവലിലാണ് പല മാതാപിതാക്കളുടെ ഒരു ബിഹേവിയർ. അപ്പോൾ അതൊരു നല്ല പ്രവണതയല്ല. അങ്ങനെ ഒരു രീതിയിലുള്ള പരിപാടികളാണെന്നുണ്ടെങ്കിൽ മക്കൾക്ക് സ്നേഹമല്ല മക്കളോട്, മാതാപിതാക്കളോട് തോന്നുക, ഒരു വിരോധമായിരിക്കില്ല, പക്ഷെ ഒരു അകൽച്ചയാണ് മക്കൾക്ക് തോന്നുക. അപ്പോൾ ആ ഒരു സാഹചര്യം മാതാപിതാക്കളൊന്ന് ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ മാതാപിതാക്കളൊന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ ഇപ്പോൾ സ്നേഹം എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന, കോളേജിലൊക്കെ പഠിക്കുന്ന നമുക്ക് പല ആൾക്കാരോട് ക്രഷും സ്നേഹവും ഒക്കെ നമുക്ക് തോന്നും. അപ്പോൾ അത് ക്രഷാണെങ്കിലും സ്നേഹമാണെങ്കിലും എന്ത് പിണ്ണാക്കാണെന്നുണ്ടെങ്കിലും അത് മാതാപിതാക്കളോട് ഇൻട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മക്കൾ ശ്രമിക്കണം. അങ്ങനെ ഇൻട്രാക്ട് ചെയ്യണ സമയത്ത് മാതാപിതാക്കൾക്കാണെങ്കിലും ദേഷ്യം, ചില മാതാപിതാക്കൾ പെട്ടെന്ന് ലവ് ക്രഷ് എന്നൊക്കെ വെക്കണ സമയത്ത് ചീത്ത വിളിക്കാനും ബഹളം വെക്കാനും ഭയങ്കര സീൻ ഉണ്ടാക്കാനും ഒക്കെ നിൽക്കുക. അങ്ങനെ ചെയ്യണതിന് പകരം ഇരുന്ന് അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടി ശ്രമിച്ച്, മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ച്, അത് സിൻസിയർ ആണോ അല്ലയോ എന്നുള്ളതിനെക്കുറിച്ച് വളരെ ഹെൽത്തിയായി പോസിറ്റീവായിട്ട് നിരീക്ഷിച്ച് ഡെയിലി അതിനെക്കുറിച്ചൊരു സംസാരമൊക്കെ ഒരു കുടുംബത്തിൽ ഉണ്ടായി അങ്ങനെയാണ് കൊണ്ടുപോകേണ്ടത്. അങ്ങനെ കൊണ്ടുപോകുന്ന സമയത്ത് എന്താണ്, മക്കൾക്കൊരു ചിന്ത വരും, ആ കുഴപ്പമില്ല, അവർ അറ്റ്ലീസ്റ്റ് അന്വേഷിക്കാനാണ് ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ അവർ വളരെ പോസിറ്റീവായിട്ടാണ് നമ്മുടെ അടുത്ത് ഇൻട്രാക്ട് ചെയ്യുന്നത്, അത് നമ്മളെ വെറുതെ അങ്ങ് എതിർക്കാനല്ല വരുന്നത്, അറ്റ്ലീസ്റ്റ് അത് കേൾക്കാൻ വേണ്ടിയിട്ടൊരു മനസ്സ് മാതാപിതാക്കൾ കാണിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ചിന്ത വരുന്ന സമയത്ത് തന്നെ മക്കൾക്ക് അങ്ങനെ ഓടിപ്പോവാനോ അല്ലെങ്കിൽ മാതാപിതാക്കളെ വേദനിപ്പിച്ചിട്ട് പോവാനോ തോന്നത്തില്ല. Because എന്താണ്, ആ ഒരു റെസ്പെക്ട് മാതാപിതാക്കളുടെ ഭാഗത്ത് നിന്ന് യഥാർത്ഥത്തിൽ ഉണ്ടാവുന്നുണ്ട്. ഇപ്പം നേരെ മറിച്ചിട്ട് നമുക്കൊരു ആളോട് ഇഷ്ടം തോന്നുന്ന സമയത്ത് നമ്മളത് മാതാപിതാക്കളോട് വന്ന് പറയുന്ന സമയത്ത് മാതാപിതാക്കൾ അങ്ങനെ അത് നടക്കില്ല, ഞാൻ പറഞ്ഞ ആളെ നിങ്ങൾ കെട്ടുള്ളൂ, മനസ്സിലായില്ലേ? അത് ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും ഞാൻ പറഞ്ഞ ആളെ നിങ്ങൾ കെട്ടുള്ളൂ, മനസ്സിലായില്ലേ? അങ്ങനെ കെട്ടിയാൽ മതി. ഇപ്പോൾ റിലേഷനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് അങ്ങ് മറന്നേക്കും. ആ ഒരു രീതിയിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ മക്കള് അയ്യോ എന്നെ ഇത്രയും നാൾ വളർത്തി വലുതാക്കിയതാണ്, അവർ പറയുന്നത് കേൾക്കണം, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ചിന്തിക്കണമെന്ന് നിർബന്ധിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ വാശി പിടിക്കുന്നത് ശരിയാണോ? അപ്പോൾ ചില സാഹചര്യങ്ങളിൽ ഒരു നിവൃത്തിയില്ലാതെ വരുന്ന സമയത്ത് പലരും ഓടുന്നൊരു സാഹചര്യം. ആ ഓടുന്നത് നല്ല പ്രവൃത്തിയാണെന്നല്ല ഞാൻ പറയുന്നത്, എനിക്കും വലിയ യോജിപ്പൊന്നുമില്ല അങ്ങനെ ഓടിപ്പോകുന്നത് വെറും നാണക്കേടാ, എനിക്ക് യോജിപ്പില്ല. പക്ഷെ അങ്ങനെ ഓടിപ്പോകുന്നൊരു സാഹചര്യം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് എത്തരത്തിലുള്ളൊരു സമീപനമാണ് മാതാപിതാക്കളുടെ ഭാഗത്തുനിന്ന് മക്കളോട് ഉണ്ടാവേണ്ടത് എന്ന് പറയുന്നൊരു ഫാക്ടറുണ്ട്. അത് പല മാതാപിതാക്കൾക്കും ഒരു ധാരണയില്ല, അല്ലെങ്കിൽ സമൂഹത്തിനും ധാരണയില്ല. ഈ സമൂഹത്തിന് ധാരണയില്ലാത്തതിൻ്റെ ഒരു നേർക്കാഴ്ചയാണ് നമുക്ക് ഈ ഒരു മാറ്റർ വന്ന സമയത്ത് തന്നെ അതിൻ്റെ കമൻറ്റ് ബോക്സുകളിൽ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിച്ചത്. എന്താണ് പറയുക, കംപ്ലീറ്റ് ബ്ലെയിം ആ ഒളിച്ചോടിപ്പോയ പെൺകുട്ടിക്കെതിരെയാണ് ആക്ച്വലി വന്നുകൊണ്ടിരിക്കുന്നത്. മാതാപിതാക്കൾ ഭയങ്കര ദുഷ്ടന്മാരാണ്, അല്ലെങ്കിൽ അവർ വളരെ ക്രൂവൽ മെൻറ്റാലിറ്റി ഉള്ളവരാണെന്നൊന്നുമല്ല ഞാൻ പറയണത്. പക്ഷേ അവർ ആത്മഹത്യ ചെയ്തത് എന്തുകൊണ്ടാണ് എന്നുള്ളതിനെ കുറിച്ചിട്ട് ലൈറ്റായിട്ട് ചിന്തിച്ചാൽ പാവം തോന്നും. പക്ഷെ വളരെ ഡീറ്റെയിൽ ആയിട്ട് ചിന്തിക്കുന്ന സമയത്ത് അവർ ചെയ്യരുതായിരുന്നു എന്ന് നമുക്ക് തോന്നും. ചെയ്യരുതായിരുന്നു. അവരെന്ത് ചെയ്യണമായിരുന്നു? അവർ ഏതാണ് ആ ചെക്കനെന്ന് അന്വേഷിക്കണമായിരുന്നു. അവൻ്റെ ജോലി എന്താണ്, എന്താണ് പഠിച്ചിരിക്കുന്നത്, എന്താണ് സ്ഥിതി, ആള് നല്ലതാണോ? ഇപ്പം അറേഞ്ച് മാരേജ് ആണെന്നുണ്ടെങ്കിലും എങ്ങനെയാണ് നമ്മൾ ആ ഒരു ചെക്കനെ കുറിച്ചിട്ട് അന്വേഷിക്കുക? ഒരു അറേഞ്ച് മാരേജ് ആണെങ്കിൽ നമ്മൾ കെട്ടിച്ചു വിടുന്ന സമയത്ത് നമ്മൾ അന്വേഷിക്കുമല്ലോ, അവരുടെ ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളും അവൻ എങ്ങനെയുള്ളവനാന്നൊക്കെ നമ്മൾ അന്വേഷിക്കുമല്ലോ. അപ്പം ലവ് മാരേജ് ആണെങ്കിലും പ്രത്യേകിച്ച് വ്യത്യാസമൊന്നുമില്ലല്ലോ. ഒരാളോട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നമ്മൾ അറേഞ്ച് മാരേജിന് ഒരു ചെക്കനെ കുറിച്ച് എങ്ങനെയാണോ അന്വേഷിക്കുന്നത്, അല്ലെങ്കിൽ ഒരു പെണ്ണിനെ കുറിച്ചിട്ട് എങ്ങനെയാണോ അന്വേഷിക്കുന്നത്, അതേ ലെവലിൽ തന്നെ ഇവിടെ അന്വേഷിച്ചാൽ പോരെ. അപ്പോൾ കൂടെ ഇരുത്തിയിട്ട് ഓക്കെ, അത് ആരാ ചെക്കൻ, എന്താ പരിപാടി, അവരുടെ വീട്ടിലൊന്ന് പോയി സംസാരിക്കുക, അല്ലെങ്കിൽ ഒരു ഇൻട്രാക്ഷൻ നടത്തുക, ഈ വക പരിപാടികളൊക്കെ നടത്തുന്ന ഒരു പോസിറ്റീവായിട്ടൊരു അപ്രോച്ചാണ്. ഇതൊന്നും ചെയ്യാതെ എനിക്കറിയില്ല, ഒരു അഭിമാനത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ മാതാപിതാക്കളുടെ എതിര് തീരുമാനം മകള് എടുത്തു, ആരുടെ ഒപ്പം പോയി, ഇതിൻ്റെയൊക്കെ പേരിൽ ആത്മഹത്യ ചെയ്തു എന്നൊക്കെ പറയണ സമയത്ത് എനിക്ക് യാതൊരു ഇതും തോന്നുന്നില്ല യഥാർത്ഥത്തിൽ. ഇത് തോന്നുമ്പോൾ എനിക്ക് മനസാക്ഷിയില്ല എന്ന് നിങ്ങൾ വിചാരിച്ചിട്ട് കാര്യമില്ല. മനസാക്ഷിയൊക്കെ അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു മനുഷ്യനാണ് ഞാൻ. പക്ഷേ പാരൻറ്റിങ്ങിൻ്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും അത്തരത്തിലുള്ള കാര്യങ്ങൾക്കും കൂടി ഞാൻ വളരെ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, നിനക്കിതൊക്കെ പറയാൻ ഭയങ്കര എളുപ്പമാണ്, നിനക്കൊരു മകനോ മകളോ ഉണ്ടാവുന്ന സമയത്ത് അവരിങ്ങനെ ഒരു പ്രവൃത്തി ചെയ്ത് കഴിഞ്ഞാൽ നിനക്ക് ആ ഒരു ദുഃഖം മനസ്സിലാവുമെന്ന്. I don't care, I don't give a damn, I don't give a bloody damn about that. Because എനിക്ക് എന്നെക്കുറിച്ച് നല്ല ധാരണയുണ്ട്, ഞാൻ വളർന്നു വന്ന സാഹചര്യം എങ്ങനെയാണെന്നുള്ളതിനെക്കുറിച്ചിട്ട് എനിക്ക് നല്ല ധാരണയുണ്ട്. എൻ്റെ മാതാപിതാക്കളെ കണ്ടിട്ടാണ് ഞാൻ വളർന്നു വന്നത്. അപ്പോൾ ഞാനൊക്കെ ഒരുപാട് തോൽവികൾ നേരിട്ടിട്ട് വന്നതാണ്. ഈ തോൽവികൾ വീട്ടുകാർ അക്സെപ്റ്റ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക എന്ന് പറയുന്നതിൻ്റെ മുകളിലൊന്നുമില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം നമുക്കറിയാം എൻ്റെ മാതാപിതാക്കൾ എന്നെ എങ്ങനെ അപ്രോച്ച് ചെയ്യുന്നു, എന്നെ എങ്ങനെ സ്നേഹിക്കുന്നു എന്നുള്ള സംഭവം എനിക്കറിയാം. അതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. സുഖവും സന്തോഷവും മാത്രമാണ് എനിക്കുണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ മക്കളുണ്ടാവുന്ന സമയത്ത് അവരെ എങ്ങനെ ട്രീറ്റ് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചിട്ട് നല്ല ധാരണയുണ്ട്. ഞാനെന്തായാലും ചെറുപ്പം തൊട്ടേ എന്താണ് പറയുക, എനിക്ക് നല്ല ധാരണയുണ്ട്. എൻ്റെ മക്കളുടെ സമ്മതത്തോടു കൂടിയിട്ടല്ല ഞാൻ മക്കളെ ഉണ്ടാക്കുന്നത് എന്നുള്ളത് എനിക്ക് നല്ല ധാരണയുണ്ട്. എനിക്ക് മക്കളെ താല്പര്യമുള്ളത് കൊണ്ടും മക്കളെ വളർത്താൻ ഇഷ്ടമുള്ളത് കൊണ്ടും എനിക്കൊരു മകനോ അല്ലെങ്കിൽ മകളോ വേണമെന്നുള്ളത് കൊണ്ടുമാണ് ഞാൻ അതിനു വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ അത് എനിക്കൊരു നല്ല ധാരണയുണ്ട്. എൻ്റെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് വളർത്താൻ വേണ്ടിയിട്ട് ആയിരിക്കരുത് എനിക്കൊരു മകനോ മകളോ ഉണ്ടാവേണ്ടത് എന്നൊരു നിർബന്ധം എനിക്ക് ആക്ച്വലി ഉണ്ട്. അവരൊരു വ്യത്യസ്തമായ മനുഷ്യനാണെന്നും അതിനതിൻ്റേതായിട്ടുള്ള ചിന്തകളുണ്ടെന്നും അതിനതിൻ്റേതായിട്ടുള്ള താല്പര്യങ്ങളുണ്ടെന്നും അതിൻ്റേതായ വ്യക്തിത്വം ഉണ്ടാവണം അല്ലെങ്കിൽ ഉണ്ടാവും എന്ന് ഉത്തമ ധാരണ എനിക്കുള്ളത് കൊണ്ടും ഒരു കുട്ടി ജനിക്കുന്ന സമയത്ത് അതിനെ എങ്ങനെ അപ്രോച്ച് ചെയ്യണം, എങ്ങനെ വളർത്തിക്കൊണ്ടുവരണം എന്നുള്ളതിനെക്കുറിച്ചിട്ട് കൃത്യമായൊരു ധാരണ എനിക്കുണ്ട്. നമ്മൾ പരമാവധി അതിന് വേണ്ട വിധത്തിലുള്ള എഡ്യൂക്കേഷൻ ഉണ്ടാക്കി കൊടുക്കുക, ഒരു ഷെൽട്ടർ ഉണ്ടാക്കി കൊടുക്കുക, ഒരു ലിവിങ് കണ്ടീഷൻ ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറയുന്നൊരു കടമ മാത്രമേ എനിക്ക് യഥാർത്ഥത്തിലുള്ളൂ. ഞാനത് ചെയ്യും. പക്ഷെ ഞാൻ കുറേ അതിനെ പഠിപ്പിച്ചു, ഞാൻ അതിനെ സ്നേഹിച്ചു എന്ന് പറഞ്ഞിട്ട് എൻ്റെ രീതിക്ക് തന്നെ എൻ്റെ മകൻ അല്ലെങ്കിൽ മകൾ ജീവിക്കണമെന്ന് ഞാൻ ചിന്തിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ ചിന്തിക്കുന്നിടത്ത് ആസ് എ പാരൻറ്റ് ഞാൻ തോറ്റു എന്നുള്ളതാണ് അർത്ഥം. നമ്മൾ മക്കളെ വ്യക്തിത്വമുള്ളവരാക്കി മാറ്റണം, മനസ്സിലായില്ലേ? അപ്പോൾ ഇഷ്ടമുള്ള കാര്യങ്ങൾ പഠിക്കണവർ, അവർക്ക് ഇഷ്ടമുള്ളതാണ് പഠിക്കേണ്ടത്, നമുക്കിഷ്ടമുള്ളതല്ല പഠിക്കണ്ടേ. അവർക്കിഷ്ടമുള്ള ജോലി അവർ ചെയ്യണ്ടേ, നമുക്കിഷ്ടമുള്ള ജോലി അല്ല അവർ ചെയ്യണ്ടേ. അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ട് അവരെ നമ്മൾ പ്രഷർ ചെയ്യാൻ നിന്നാൽ അവർക്ക് നമ്മളോട് വെറുപ്പാണ് ഉണ്ടാവുക, നമ്മളോട് അകൽച്ച ഉണ്ടാവുക, നമ്മളെ കണ്ടെടുത്താൽ കണ്ടുകൂടാത്തൊരവസ്ഥ ഉണ്ടാവും, നമ്മളെ കാണുന്നതേ വെറുപ്പായിട്ട് മാറും. അപ്പോൾ ഒരു സ്പേസ് ഉണ്ടാവണം, മക്കളുടെയും മാതാപിതാക്കളുടെ ഇടയിൽ ഒരു സ്പേസ് ഉണ്ടാവണം, ഒരു പോസിറ്റീവായിട്ടുള്ളൊരു സ്പേസ് ഉണ്ടാവണം, കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവണം, ഫ്രണ്ട്ലി ആയിരിക്കണം. വാരണായിരത്തിലെ സൂര്യയുടെ അച്ഛൻ നല്ലൊരു ഉദാഹരണമാണ്. അതിലൊരു ഇതുണ്ടെന്നേ, അതൊരു റെസ്പെക്റ്റാണ്, മനസ്സിലായോ? അത് സ്നേഹമല്ല, റെസ്പെക്റ്റിൽ നിന്നുണ്ടാവുന്ന ഒരു സ്നേഹമാണ് ആ സിനിമയ്ക്കകത്ത് നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത്. അത് സിനിമയല്ലേ എന്ന് ചോദിക്കും, പക്ഷേ എനിക്കറിയാവുന്ന ഒരുപാട് തന്തമാരുണ്ട് അതുപോലെ. അപ്പോൾ അത്രയൊക്കെയേ പറയാനുള്ളൂ. ശരി.